ശാരികെ, നൂറ്റി അൻപത്തിയഞ്ച് കോടി രൂപയുടെ ടൂറിസം പദ്ധതികൾക്ക് അംഗീകാരമായിരിക്കും ഒരു വാർത്തയാണ്.
യെസ് രോഹിത്. ഉം.
കഴിഞ്ഞ ദിവസം മുഹമ്മദ് റിയാസ് ചിരിച്ചു നിൽക്കുന്നൊരു പടവുമായി വന്ന ഒരു വാർത്ത.
അതെ. ഉം.
കേരളത്തിന്റെ രണ്ട് ടൂറിസം പദ്ധതികൾക്ക് അംഗീകാരം, നൂറ്റി പതിനെട്ട് കോടി രൂപ അനുവദിച്ച് സർക്കാർ. മുഹമ്മദ് റിയാസിന്റെ പടമാണ്. ഈ വാർത്ത കാണുമ്പോൾ നമ്മൾ വിചാരിക്കും കേരള സർക്കാരാണ് ഈ നൂറ്റി പതിനെട്ട് കോടി രൂപ അനുവദിച്ചത്.
ക്കും ഓ
അല്ല, ഏകദേശം നൂറ്റി അൻപതോളം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഈ ടൂറിസം പദ്ധതിക്ക് വേണ്ടി അനുവദിച്ചിരിക്കുന്നത്.
അനുവദിച്ചു കൊടുത്തിരിക്കുന്നത് അത് കൊല്ലം.
അതിൽ ഈ മുഹമ്മദ് റിയാസിന്റെ പടം വെച്ചോട്ടെ, കേരളത്തിലെ ടൂറിസം മന്ത്രിയാണ്, അദ്ദേഹം നിർദ്ദേശിച്ച പദ്ധതികളാണ്. കേരള ടൂറിസം കേന്ദ്ര ടൂറിസത്തിന് പ്രൊജക്ട് സമർപ്പിച്ചു, അവിടുത്തെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി, അവർ തുക അനുവദിച്ചു.
ഉം.
ഉദ്യോഗസ്ഥരല്ല തുക അനുവദിക്കുന്നത്, കേന്ദ്ര മന്ത്രാലയമാണ്.
കേന്ദ്രമാണ് മന്ത്രാലയമാണ്.
കേരള കേന്ദ്രത്തിന്റെ ടൂറിസം സഹമന്ത്രിയുടെ പേര് സുരേഷ് ഗോപി എന്നാണ്, അദ്ദേഹം മലയാളിയാണ്.
അതെ.
അപ്പൊ അദ്ദേഹത്തിന്റെ പേര് ഇവിടെ എങ്ങും കണ്ടില്ല. എന്താണ് ശാരികയ്ക്ക് വാർത്ത വായിച്ചപ്പോൾ തോന്നിയത്?
പൊതുവേ ഈ പറയുന്ന പോലെ ഈ നമ്മുടെ ഭരണപക്ഷത്തിന് അവരെ ഞാൻ എല്ലായ്പ്പോഴും കുറ്റം പറയുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രവണതയാണ് വല്ലവരും കല്ലിട്ട് വെച്ച പോലെ സാധനങ്ങളെല്ലാം തങ്ങളുടേതാണെന്നും പറഞ്ഞ് പൊക്കിക്കൊണ്ട് നടക്കാന്നുള്ളത്. അത് എല്ലാ കാര്യത്തിലും അതുണ്ട്. അതിപ്പം ബൈപ്പാസ്, ആലപ്പുഴ ബൈപ്പാസ് ആയാലും ശരി, മെട്രോ ആയാലും ശരി, എന്ത് തന്നെയായാലും ഞങ്ങളെല്ലാം തുടങ്ങി, ഞങ്ങളെല്ലാം തുടങ്ങിയത് ഞങ്ങൾ തീർത്ത്. ചിലപ്പോൾ അവരുടെ നല്ല കാലത്തിന് അവർ ഉള്ളപ്പോഴായിരിക്കും അത് തീരുന്നത്. ഒന്നും തുടക്കം എനിക്ക് അറിഞ്ഞുകൂടെ ഈ സർക്കാർ എന്തെങ്കിലും തുടക്കം ഇട്ടിട്ടുണ്ടോ?
പക്ഷെ ഇവിടെ തുടങ്ങി കേട്ടോ, നൂറ്റമ്പത്തഞ്ച് കോടിയുടെ പ്രൊജക്ട് അവർ തുടങ്ങുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ പൈസയാണെങ്കിലും കേരള സർക്കാർ തുടങ്ങുകയാണ്.
തുടങ്ങുവാണ്. ഓ, വളരെ നല്ല കാര്യം. ഉം.
അതിൽ പിന്നെ ഇത് രണ്ട് ആ
സുരേഷ് ഗോപിയുടെ പേര് സുരേഷ് ഗോപിയുടെ പേരെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹം ബി ജെ പി ആണ്. അദ്ദേഹം നമ്മുടെ കേന്ദ്ര സർക്കാർ, അദ്ദേഹം മന്ത്രിയായിട്ട് നിന്ന് ഞാനങ്ങ് എടുക്കുക, തൃശ്ശൂരിനെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. പക്ഷേ എനിക്ക് പൊതുവിൽ അദ്ദേഹത്തിനോടൊരു ജനരോഷ വികാരങ്ങൾ ഇവർ മനഃപൂർവ്വം ഈ പറയുന്ന ഇവരുടെ പി ആർ വർക്ക് ചെയ്ത് അദ്ദേഹത്തിനെതിരെ വിടാൻ ശ്രമിക്കുന്നുണ്ട്. ബേസിക്കലി അദ്ദേഹം നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആയിട്ടും നല്ലൊരു ചലച്ചിത്ര പ്രവർത്തകനായിട്ടും മനുഷ്യപ്പറ്റുള്ള ഒരേ ഒരു ചലച്ചിത്ര പ്രവർത്തകൻ മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അത് സുരേഷ് ഗോപി ആണെന്നാണ് പൊതുവിൽ അറിയപ്പെട അറിയപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം പക്ഷേ ഇപ്പോ മന്ത്രിയായ ശേഷം അദ്ദേഹത്തിന് കിട്ടിയിരുന്ന പുതിയൊരു അപവാദം പറഞ്ഞാൽ അദ്ദേഹം ഭയങ്കര ജാടയായി, അദ്ദേഹം ഭയങ്കര ഭയങ്കര അരഗന്റാണ്, മാധ്യമ പ്രവർത്തകരൊക്കെ തല്ലും അടിക്കും എടുക്കും. അദ്ദേഹം ജെന്യൂൻ ആയിട്ടുള്ള മനുഷ്യനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ചെയ്യുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്യും.
ഈ കേന്ദ്ര സർക്കാർ കേരള കേരളത്തിനൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നത് രണ്ട് മന്ത്രിമാരാണ് ഉള്ളത്, ജോർജ് കുര്യനും സുരേഷ് ഗോപിയും, രണ്ട് കേന്ദ്ര സഹമന്ത്രിമാരുണ്ട്.
ഉം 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 അതെ.
ഈ വാർത്ത സംസ്ഥാന ടൂറിസം വകുപ്പ് നിർദ്ദേശിച്ച രണ്ട് ടൂറിസം പദ്ധതികൾക്കാണ് കേന്ദ്ര ടൂറിസം മന്ത്രാലയം അനുമതി നൽകിയതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു.
ഉം
അമ്പത്തൊമ്പത് പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപയുടെ Kollam biodiversity and recreation hub എന്ന പദ്ധതിക്കും തൊണ്ണൂറ്റഞ്ച് പോയിന്റ് മൂന്ന് നാല് കോടി രൂപയുടെ Sargaalaya global gateway to Malabar cultural crucible എന്ന പദ്ധതിക്കുമാണ് അനുമതി ലഭിച്ചത്.
അതെ.
അതായത് കേരളത്തിന്റെ രണ്ടറ്റങ്ങളിൽ, ഒന്ന് കൊല്ലത്തും ഒന്ന് മലബാറിലും, മലബാർ മേഖലയിൽ രണ്ട് പദ്ധതികളാണ് ഇവിടെ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു കൊടുക്കുന്നത്.
ഉം കൊല്ലത്തും മലബാർ.
പക്ഷേ മുഹമ്മദ് റിയാസ് ഇത് വാർത്ത അറിയിക്കുമ്പോൾ ഇതിന് ചുക്കാൻ പിടിച്ച, അല്ലെങ്കിൽ കേരള സർക്കാർ നിർദ്ദേശിച്ച ഈ പദ്ധതിക്ക് അംഗീകാരം വാങ്ങിക്കൊടുക്കാൻ ചുക്കാൻ പിടിച്ച അനുവാദം കൊടുത്ത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പേര് മനഃപൂർവ്വം മറച്ചു വെക്കുകയാണ് മാധ്യമങ്ങളും മന്ത്രിയും എന്ന കാര്യത്തിൽ പറയാതിരിക്കണം.
അതെ അതെ.
ഇവിടെയാണ് സജി ചെറിയാനോടുള്ള ഒരു സ്നേഹം ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്.
ഉം അതെ, വിവാദ നായകൻ, പ്രസംഗങ്ങളുടെ വിവാദ നായകൻ.
വിവാദ നായകനാണ്. പക്ഷെ നോക്കൂ, സജി ചെറിയാൻ ഫിഷറീസ് വകുപ്പ് മന്ത്രിയാണ്. സജി ചെറിയാന്റെ ഫിഷറീസ് വകുപ്പിന് വേണ്ടി കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രിയായിട്ടുള്ള George Kurian, B J P നേതാവ്, ന്യൂനപക്ഷ സമുദായ അംഗത്തിൽ നിന്ന് ഒരാളെ കേന്ദ്രമന്ത്രിയാക്കിയപ്പോൾ, ബി ജെ പി കേന്ദ്രമന്ത്രിയാക്കിയപ്പോൾ പലരും തിരക്കിയത് ആരാണ് ഈ ജോർജ് കുര്യൻ എന്നുള്ളത്.
അതെ
ജോർജ് കുര്യൻ ബി ജെ പി പൊളിറ്റിക്സിൽ പവർഫുൾ ആയിട്ടുള്ള ആളാണ്.
അതെ അതെ അതെ
അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കുന്നു. വളരെ സിമ്പിൾ ആയിട്ടുള്ള മനുഷ്യൻ. വയനാട് ദുരന്ത ഭൂമിയിൽ കേന്ദ്രമന്ത്രിയുടെ പ്രിവിലേജുകളെല്ലാം മാറ്റിവെച്ച് ദുരിതബാധിതർക്കൊപ്പം നിന്ന ജോർജ് കുര്യനെയൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ
പക്ഷേ ഈ വേദിയിൽ വെച്ച് ജോർജ് കുര്യനെ വാനോളം പുകഴ്ത്താൻ സജി ചെറിയാൻ തയ്യാറായി.
അതെ
അതായത് ജോർജ് കുര്യന് മുന്നിൽ കേരളം സമർപ്പിച്ച മുഴുവൻ പദ്ധതികൾക്കും അദ്ദേഹം അംഗീകാരം കൊടുത്തിരിക്കുന്നു. ഇത് തീരദേശ മേഖലയുടെ പുനരുജ്ജീവനത്തിന് വേണ്ടി ഏകദേശം ഇരുന്നൂറ് കോടി രൂപയോളം രൂപയുടെ പദ്ധതിയാണ് ജോർജ് കുര്യൻ കേരളത്തിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ദാ ടൂറിസം വകുപ്പിലേക്ക് സുരേഷ് ഗോപി കൊടുക്കുന്ന നൂറ്റി അമ്പത്തിയഞ്ച് കോടി രൂപ.
അതെ അതെ
അപ്പൊ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ഈ പണം എല്ലാം തങ്ങളുടേതാക്കി മാറ്റുക എന്നൊരു ലക്ഷ്യം മുഹമ്മദ് റിയാസിനുണ്ടാകുന്നു. സജി ചെറിയാൻ കാണിച്ച മാന്യത എന്തുകൊണ്ട് മുഹമ്മദ് റിയാസ് കാണിക്കുന്നില്ല എന്നൊരു ചോദ്യം ബാക്കിയാവുന്നു. ഇനി അതിനി ഇതിന്റെ ഉദ്ഘാടന വേളയിലോ കല്ലടിയിൽ വേളയിലോ ഒക്കെ അദ്ദേഹം അത് ചെയ്യും എന്ന് പ്രതീക്ഷ പ്രതീക്ഷിക്കാം.
അതെ അതെ ഉം പ്രതീക്ഷിക്കാം, അത്രേ ഉള്ളൂ, സാധിക്കുള്ളൂ.
പ്രതീക്ഷിക്കാൻ മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ് അതിന് വേറൊരു സത്യം.
നടപ്പാവുന്ന കണ്ടറിയാം.
അപ്പോൾ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഞാൻ ഈ സുരേഷ് ഗോപിയുമായി അടുത്ത് നിൽക്കുന്ന ഒന്ന് രണ്ട് വൃത്തങ്ങളിൽ തിരക്കിയപ്പോൾ ഇത് കൃത്യമായി ഇവരുടെ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ സമർപ്പിച്ച അപേക്ഷയാണ്.
ഉം ഉം
ഇത് കൃത്യമായി നിർദ്ദേശം കൊടുത്തത് എത്രയും പെട്ടെന്ന് ഇത് നടത്തി കൊടുക്കണമെന്ന് നിർദ്ദേശിച്ചത് ബഹുമാനായ കേന്ദ്ര ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപിയാണ് എന്നുള്ളതാണ് അതിന്റെ വസ്തുത എന്ന് പറയുന്നത്.
സഹമന്ത്രി സുസ സുരേഷ് ഗോപിയാണ്. വാസ്തവം
രാഷ്ട്രീയം എന്തുമായിക്കൊള്ളട്ടെ, നല്ലത് ചെയ്താൽ നല്ലത് എന്ന് പറയണം. എങ്കിൽ മാത്രമേ ആ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരു സത്യസന്ധതയും ആത്മാർത്ഥതയും ഒക്കെ ഉണ്ടാവുകയുള്ളൂ.
ഉണ്ട്.
കേന്ദ്രവും കേരളവും ഒരേപോലെ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമാണ് കേരളത്തിന് ആവശ്യമായ പുരോഗതിയിലേക്ക് നയിക്കാൻ സാധിക്കുക.
തീർച്ചയായിട്ടും പലയിടത്തിലും പിന്തിരിപ്പം നാം കേരളം എടുക്കുന്നതുകൊണ്ടാണ് കേന്ദ്രം മൈൻഡ് ചെയ്യാത്തത്.
രാഷ്ട്രീയപരമായ എതിർപ്പുകൾ ഉണ്ടാകാം, രാഷ്ട്രീയപരമായ ആദർശ വ്യത്യാസങ്ങളുണ്ടാകാം, പക്ഷേ വ്യക്തിപരമായ പ്രശ്നങ്ങളും ഉണ്ടാകാം.
ഉം അതെ
പക്ഷെ ഇതൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകണമെങ്കിൽ ഉറപ്പായും കേരളവും കേന്ദ്രവും ഒരേപോലെ നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമാണ് നമ്മുടെ നാനോമുഖമായ വിവിധങ്ങളായ പദ്ധതികൾ വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിക്കുള്ളൂ.
ഉം അതെ അതെ അതെ
എന്തായാലും ഈ ടൂറിസം വകുപ്പ് ഇത്തരത്തിലൊരു പദ്ധതി സമർപ്പിച്ചു. ഈ മുഹമ്മദ് റിയാസ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തിൽ മരുമോൻ മന്ത്രി എന്നുള്ള പേരുദോഷമൊക്കെ കേട്ട് വന്നെങ്കിലും അദ്ദേഹം ഈ കെ ടി ഡി സി പോലെയുള്ള അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകൾ പോലെയുള്ള സംവിധാനങ്ങളുടെ നവീകരണത്തിന് വേണ്ടി എടുത്തൊരു ഇനീഷ്യേറ്റീവിനെ അംഗീകരിച്ചു കൊടുക്കണം. പക്ഷേ അതിനുശേഷം അപ്പുറത്തേക്ക് ഈ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുക, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുക, അല്ലെങ്കിൽ ചില ചില സാധനങ്ങൾ കേന്ദ്രം അനുവദിച്ചു കൊടുത്ത പദ്ധതികളുടെ പിതൃത്വം ഏറ്റെടുക്കുക എന്നതല്ലാണ്ട് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊന്നും നടക്കാതിരുന്നൊരു കാലഘട്ടമാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമുക്ക് മുന്നിലൂടെ കടന്നുപോയത്.
ഉം അതെ
ഇനി വളരെ ചുരുങ്ങിയ കാലം, രണ്ട് വർഷക്കാലം മാത്രമാണ് ഇവിടെ കേരളത്തിൽ ഈ സർക്കാരിന് മുന്നോട്ട് പോകാൻ സാധിക്കുക, ഇടതുപക്ഷ സർക്കാരിന് മുന്നോട്ട് പോകാൻ സാധിക്കുക. പിന്നീട് തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പൊ രണ്ട് വർഷക്കാലം മാത്രം ബാക്കി നിൽക്കുമ്പോൾ കേന്ദ്രത്തിന്റെ സഹായത്തോടെ ഇത്തരത്തിലുള്ള ബൃഹത് പദ്ധതികൾ കേരളത്തിലേക്ക് കൊണ്ടുവരുവാൻ ചുക്കാൻ പിടിക്കുന്ന മുഹമ്മദ് റിയാസിനും അതിനു വേണ്ടുന്ന മുഴുവൻ സപ്പോർട്ടും കൊടുത്തുകൊണ്ട് ഇവർ വെക്കുന്ന പ്രൊജക്ടുകളിൽ സത്യസന്ധതയുണ്ട്, നല്ലതാണെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കുന്ന കേന്ദ്ര സർക്കാരിനോടും കേന്ദ്ര ടൂറിസം സഹമന്ത്രിയായ സുരേഷ് ഗോപിയോടും ഈ ഫിഷറീസ് വകുപ്പ് സമർപ്പിക്കുന്ന പദ്ധതികൾക്ക് അംഗീകാരം കൊടുക്കുന്ന ഫിഷറീസ് സഹ കേന്ദ്ര സഹമന്ത്രിയായ ജോർജ് കുര്യനോടുമുള്ള നന്ദിയും കൃതജ്ഞതയും സ്നേഹവും ഈ നാല് മന്ത്രിമാരോടും നമുക്ക് പറഞ്ഞേ പറ്റുള്ളൂ.
സുരേഷ് ഗോപിയോട്
കാരണം നമ്മുടെ നാടിന്റെ പുരോഗതിയാണ്.
തീർച്ചയായിട്ടും ഉണ്ട്.
ഇവിടെ രാഷ്ട്രീയം കളിച്ചിട്ട് എന്തിനാണ് ഈ സുരേഷ് ഗോപിയുടെ പേര് മറച്ചു വെക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല.
അതെ അതെ അതെ.
ഇതിലെ
പക്ഷേ എനിക്ക് തോന്നുന്നു സത്യം എന്നാലും പുറത്തു വരുമെന്നും ഇപ്പൊ നമ്മളിലൂടെ ആണെങ്കിലും ഏത് മറ്റേ മറ്റു മാധ്യമങ്ങൾ ഏറ്റെടുത്താൽ അവരിലൂടെ ആയാലും ഇതിൽ ഇതിന്റെ യഥാർത്ഥ നായകൻ സുരേഷ് ഗോപിയാണെന്ന് ജനങ്ങൾ അറിയും.
വാർത്ത കൊടുത്ത മാധ്യമങ്ങളുടെ തലക്കെട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഈ തലക്കെട്ടിൽ ഇത്ര മാത്രമേ ഉള്ളൂ: കേരളത്തിന്റെ രണ്ട് ടൂറിസം പദ്ധതികൾക്ക് അംഗീകാരം നൂറ്റി പതിനെട്ട് കോടി രൂപ അനുവദിച്ച സർക്കാർ.
അതെ, വലിയൊരു ഫോട്ടോ.
മുഹമ്മദ് റിയാസിന്റെ പടമുണ്ട്, വലിയൊരു പടച്ചിരിച്ചിരിക്കുന്ന പടമുണ്ട്. ഇത് ഏത് സർക്കാരാണെന്ന് അവർ പറയുന്നില്ല, ഏത് സർക്കാരാണ് ഈ പണം അനുവദിച്ചത് എന്ന് പറയുന്നില്ല.
ഉം
അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന മന്ത്രിയുടെ പടം കാണുമ്പോൾ ഇത് ഇടതുപക്ഷ സർക്കാരിന്റെ പൈസയാണ്, വികസന നായകൻ മുഹമ്മദ് റിയാസിന്റെ ഫണ്ടായിരിക്കും എന്നൊക്കെയാണ് ആളുകൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവുന്നത്.
അതെ, വികസന നായിക.
നോക്കൂ, ഈ ബി ജെ പി സർക്കാർ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. വയനാട് ദുരന്തത്തിൽ ഒന്നും സംഭവിച്ചില്ല. വയനാട് ദുരന്തത്തിൽ ഒരു പ്രൊജക്ട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ കൊടുത്ത വലിയ കണക്കുകളുടെ കഥയൊക്കെ
അതെ അതെ, ഒരു ചെറിയ തുകയാണ് അതിനകത്ത് അവർ അനുവദിച്ചതായിട്ട് പറയപ്പെടുന്നത്.
ബി ജെ പി സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് കേരളത്തിലെ ക്ലച്ച് പിടിക്കണമെങ്കിൽ ഇനി അവർക്ക് കിട്ടിയിരിക്കുന്ന ജനപ്രതിനിധിയായ സുരേഷ് ഗോപി ഒരേ ഒരാളാണ് ലോക്സഭയിലേക്ക്.
ഉം.
നിയമസഭയിലേക്ക് ഇപ്പോൾ നിലവിൽ ആരുമില്ല. ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ പാലക്കാടാണ്. അത് അതിന്റെ അവസ്ഥ നമുക്ക് അറിയാവുന്നതാണ്.
പോയി. അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് കിട്ടിയ അവസരങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് അവരുടെ പ്രവർത്തനങ്ങൾ കാണിച്ചുകൊണ്ട് വേണം അടുത്ത നിയമസഭയിലേക്ക് അവർ വോട്ട് ചോദിക്കാൻ.
അതെ,
അപ്പോൾ അതിന് ഉറപ്പായും കേന്ദ്രത്തിന്റെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സുരേഷ് ഗോപിക്കും കേന്ദ്ര സഹമന്ത്രിയായിരിക്കുന്ന ജോർജ് കുര്യനും ആവശ്യമായ എല്ലാ സപ്പോർട്ടും കേന്ദ്രം കൊടുക്കുക തന്നെ ചെയ്യും. അർഹതപ്പെട്ട പദ്ധതികൾ നല്ല പദ്ധതികളാണ്, ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന പദ്ധതികളാണ്, കേരളത്തിന് വികസനം ഉണ്ടാകുന്ന പദ്ധതികളാണെങ്കിൽ ഉറപ്പായും രാഷ്ട്രീയം മറന്ന് ഇവർ രണ്ടുപേരും കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. പക്ഷേ ഇലക്ഷൻ വരുന്ന സമയത്ത് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളുണ്ടാകും, എതിർപ്പുകളുണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും.
സ്വാഭാവികം.
ഇതൊക്കെ സ്വാഭാവികമായി ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. നോക്കൂ, സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായി വന്നതിന് ശേഷം, അല്ലെങ്കിൽ ഈ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം വന്ന ആദ്യത്തെ കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ പാടെ അവഗണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രക്ഷോഭവും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
അതെ അതെ,
പക്ഷെ അതിനുശേഷമാണ് പാലക്കാട്, അതായത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന പാലക്കാട് നഗരത്തിനോട് ചേർന്ന് മൂവായിരത്തി മുന്നൂറ് കോടി രൂപയുടെ ഒരു വലിയ ബൃഹത് പദ്ധതി വ്യാവസായിക ഇടനാഴി എന്ന പേരിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നു. ഏഴോ എട്ടോ ഇടങ്ങളിൽ കേരളത്തിൽ, ഇന്ത്യയിൽ മുഴുവനായി വരുന്നിടത്ത് ഒരിടത്തിനടുത്ത് കേരളമാണ്, അത് ഈ പറയപ്പെടുന്ന പാലക്കാടാണ്.
പാലക്കാടാണ്.
അപ്പോൾ അത്രയും വലിയൊരു പദ്ധതി അവിടെ വരുന്നു. അപ്പോൾ അത് ബഡ്ജറ്റിൽ പറഞ്ഞില്ലെങ്കിൽ പോലും പിന്നീട് പറഞ്ഞ ഈ പദ്ധതി കേരളത്തെ സംബന്ധിച്ചിടത്തോളം അനേകായിരം ചെറുപ്പക്കാർക്ക് തൊഴിൽ നേടിക്കൊടുക്കാൻ പറ്റുന്ന ഒരു പദ്ധതിയാണ്. അതിനുശേഷമാണ് ഈ പറയപ്പെടുന്ന വിവിധങ്ങളായ പദ്ധതികൾ, ഈ കേരളത്തിന്റെ റെയിൽവേ വികസനം, കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന റെയിൽവേ വികസനം നമ്മൾ കാണാതെ പോകരുത്. തൃശ്ശൂരും കൊല്ലവും അടക്കമുള്ള റെയിൽവേ സ്റ്റേഷൻ, എറണാകുളവും അടക്കമുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ എയർപോർട്ട് മാതൃകയിൽ പുനർനിർമ്മിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വികസന പദ്ധതികൾ ഉണ്ടാകുന്നു. വന്ദേ ഭാരത് ട്രെയിനുകൾ തേരാപ്പാറ ഇവിടെ ഓടുന്നു, പുതിയ പുതിയ ട്രെയിനുകൾ വരുന്നു.
ഉം. അതെ അതെ അതെ
അതിന്റെ പിതൃത്വമൊക്കെ ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും ഒക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. എങ്കിലും കേന്ദ്രം കൊടുക്കുന്ന സംഭാവനയായി ഇതൊക്കെ കേരളത്തിൽ അങ്ങേ അങ്ങ് അങ്ങ് അങ്ങോളം ഇങ്ങോളം വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ വികസനത്തിനൊപ്പം തന്നെ കേരളത്തിന്റെ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാൻ കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ ഇടപെടലുകൾ ഉണ്ടാകുന്നു. ആലപ്പുഴയിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ കൃത്യമായി ചെയ്തിരുന്നു.
അതെ അതെ.
എന്തായാലും അത്തരത്തിലുള്ള മാറ്റങ്ങളുമായി കേരളം മുന്നോട്ട് കുതിക്കുകയാണ് കേന്ദ്രത്തിന്റെ സപ്പോർട്ടോടു കൂടി. പക്ഷേ അല്പമെങ്കിലുമൊക്കെ ഒരു പ്രതിപക്ഷ ബഹുമാനം അല്ലെങ്കിൽ ഭരണപക്ഷ ബഹുമാനം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്. ഒരു പദ്ധതി വന്നാൽ അത് തങ്ങളുടെ പോക്കറ്റിലാക്കാൻ ശ്രമിക്കാതിരിക്കുക.
ആഫ്റ്റർ ഓൾ, അതെ, അത് ആഫ്റ്റർ ഓൾ അതൊരു മലയാളിയാണ്, നമ്മുടെ നാട്ടുകാരനാണ്, നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ ഒരു വ്യക്തി എന്നൊരു പരിഗണനയെങ്കിലും അത് കൊടു ഇപ്പൊ മന്ത്രി എന്നതിലെ പൊളിറ്റിക്സ് ആണല്ലോ അവർക്കുള്ളത്. ഒരു വ്യക്തി എന്നല്ല, ആരും അറിയാത്ത ഒരാളല്ല സുരേഷ്. ഇന്നലെ ന- മനുഷ്യ മലയാളികൾ പൊട്ടി മുളച്ച ഒരാളല്ല സുരേഷ് ഗോപി എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് കാണിക്കാമായിരുന്നു. അത് ചെയ്യാൻ വളരെ മോശമായി പോയെന്ന് എനിക്ക് തോന്നുന്നു.
നോക്കൂ, ഇതിന് ഇവർക്കൊക്കെ മുമ്പ് കേന്ദ്ര സഹമന്ത്രിയായിരുന്ന ഒ രാജഗോപാൽ, നമുക്കറിയാം, ഒ രാജഗോപാൽ കേന്ദ്ര സഹമന്ത്രിയായിരുന്ന സമയത്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ വികസനം ഉണ്ടായത്.
അതെ അതെ അതെ
അയാൾ അദ്ദേഹം റെയിൽവേ സഹമന്ത്രിയായിരുന്നു. കേരളത്തിന്റെ റെയിൽവേ ഭൂപടത്തിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരുവാൻ സാധ്യമായത് ഒ രാജഗോപാലിന്റെ പ്രവർത്തനങ്ങളാണ്. അന്ന് ഒ രാജഗോപാലിനെ ഈ പറയപ്പെടുന്ന പാർട്ടി മറന്ന് എല്ലാവരും അംഗീകരിച്ചതാണ്, അവർക്ക് ജയ് വിളിച്ചതാണ്, കൈയടിച്ചതാണ്. പിന്നീട് ഇത് കിട്ടുന്നത് ഈ ജോർജ് കുര്യനെ അംഗീകരിക്കാൻ തയ്യാറാവുന്ന ആളുകൾ സി പി എമ്മുകാർ. സജി ചെറിയാൻ എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ ഏറ്റവും പിണറായിയോട് അടുത്ത് നിൽക്കുന്ന നേതാവാണ്. എന്തുകൊണ്ടാണ് ഈ സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങളോട് ഇത്രത്തോളം അസ്വസ്ഥനാകുന്നത്? അത് സുരേഷ് ഗോപിക്ക് കിട്ടുന്ന ഒരു വലിയ ജനപിന്തുണയുമേലുള്ള അസൂയയാണ്, ഭയമാണ് എന്ന് പറയുന്നതിൽ യാതൊരു വിധമായ സംശയവും തർക്കവും ആവശ്യമില്ല.
തർക്കവുമില്ല. അതെ
ഇപ്പോൾ നോക്കൂ, സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹം കേന്ദ്രമന്ത്രിയാകും, ക്യാബിനറ്റ് റാങ്കോടുകൂടി കേന്ദ്രമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചതിനൊരു കേന്ദ്ര സഹമന്ത്രി പദം മാത്രമാണ് ലഭിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ആക്ടിവിറ്റീസ്, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെയൊക്കെ വലിയ രീതിയിൽ ആളുകൾ നിശിതമായി വിമർശിച്ചിരുന്നു.
അതെ, ട്രോളുന്നുണ്ടായിരുന്നു.
അദ്ദേഹം സത്യപ്രതിജ്ഞയ്ക്ക് വരുമ്പോൾ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചത്, ദേശീയ പതാക കയ്യിൽ പിടിച്ച് നടന്നുപോയത്, അദ്ദേഹം പോലീസുകാരിൽ നിന്ന് സല്യൂട്ട് സ്വീകരിച്ചത്, ഇതൊക്കെ കയറിപ്പോയത്, ഇതൊക്കെ വലിയ വിവാദമായിരുന്നു.
ഉം അതെ, ഓട്ടോറിക്ഷയിൽ കയറിപ്പോയത്.
ഇതിനൊക്കെ അപ്പുറത്തേക്ക് അദ്ദേഹം നാടിന് വേണ്ടി എന്തു ചെയ്യുന്നുണ്ട്, അദ്ദേഹം നാടിന് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്, വികസന പ്രവർത്തനങ്ങളിൽ തൻ്റെ രാജ സംസ്ഥാനത്തിന്റെ, താൻ ജനിച്ചു വളർന്ന നാടിന്റെ, തനിക്ക് വോട്ട് ചെയ്ത ജനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. വെറും കേവലം രാജ്യസഭാ എം പി ആയിരുന്ന കാലത്ത് അദ്ദേഹം ചെയ്ത വികസന പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ കാരുണ്യ കരങ്ങൾ ഒഴുകിയെത്തിയ സ്ഥലങ്ങൾ, അട്ടപ്പാടി മേഖലയിൽ ആദിവാസികൾക്കൊക്കെ വേണ്ടി അദ്ദേഹം ചെയ്തു കൂട്ടിയ സഹായങ്ങൾ, തൃശ്ശൂർ ടൗൺ വികസനത്തിന് വേണ്ടി അദ്ദേഹം ചെയ്ത, ശക്തൻ മാർക്കറ്റിന് വേണ്ടി ചെയ്ത വികസന പ്രവർത്തനങ്ങൾ, ഇതൊന്നും ആരും കാണുന്നില്ല എന്നാണ് ഈ ഇടതുപക്ഷം വിചാരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ കണ്ടതുകൊണ്ടാണ് മഹാഭൂരിപക്ഷത്തിൽ എല്ലാ കോണിൽ നിന്നും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ശ്രമിച്ചപ്പോഴും തൃശ്ശൂരിന്റെ ജനത അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചത്.
അതെ അതെ, ട്രോളുകളുടെ പെരുമഴയായിട്ട് പോലും.
ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ് രണ്ടു വട്ടം ചെന്നപ്പോഴും കൊടുക്കാ രണ്ട് വട്ടം ചെന്നിട്ടും കൊടുക്കാതിരുന്ന സുരേഷ് ഗോപിക്ക് മൂന്നാം തവണ അദ്ദേഹം അദ്ദേഹം മത്സരരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു സ്വീകാര്യത അവിടെ ലഭിക്കുന്നു. ടൂറിസം ഭൂപടത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് പദ്ധതികൾ, കൊല്ലവും മലബാറും രണ്ട് രീതിയിൽ ഉണ്ടാകുന്ന വികസന പദ്ധതി. നോക്കൂ, നരേന്ദ്രമോദി ഒരിക്കൽ ഒരു മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ കേരളത്തിലെ ടൂറിസം സാധ്യതകളെ പറ്റി കൃത്യമായി സംസാരിക്കുന്നുണ്ട്. ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ പിൽഗ്രീം ടൂറിസത്തിലൂടെ വലിയ കോടികൾ അവർ സമ്പാദിക്കുന്നുണ്ട്.
അതെ
സ്റ്റാച്യു ഓഫ് യൂണിറ്റി പ്രതിമ ഉണ്ടാക്കിയത് കൊണ്ട് പട്ടിണി മാറുമോ എന്ന് ചോദിച്ചെടുത്ത് പ്രതിമയിലൂടെ എങ്ങനെ പട്ടിണി മാറ്റാം എന്ന് കാട്ടിക്കൊടുത്ത ഒരു സർക്കാർ അവിടെ അതൊരു ടൂറിസം കേന്ദ്രമായി വളർത്തിയെടുക്കുന്നു.
അതെ
അത്തരത്തിൽ കേരളത്തിൽ എന്തൊക്കെ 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 ടൂറിസം സാധ്യതകൾ കിടക്കുന്നു.
അതെ, കേരള എനിക്കൊന്ന് ലോക ലോകത്തിന്റെ പട്ടികയിൽ തന്നെ അമ്പതാമത്തെ സ്ഥാനമാണ് കേരളത്തിന്.
അതെ അതെ അപ്പോൾ ഈ എക്കോ ടൂറിസം പ്രൊജക്ടുകൾ, തെന്മല പോലെയുള്ള കേരളത്തിലെ ആദ്യത്തെ എക്കോ ടൂറിസം പ്രൊജക്ടുകൾ വന്നത് കേരളത്തിലാണ്. ഇത് മറക്കാതെ പോകരുത്. ആലപ്പുഴ പോലെയുള്ള കിഴക്കിന്റെ വെനീസ് എന്ന് അറിയപ്പെടുന്ന ആലപ്പുഴ പോലെയുള്ള മനോഹരമായ സ്ഥലങ്ങൾ, മലബാറിന്റെ സംസ്കാരം, ഇതിനെയൊക്കെ എങ്ങനെയൊക്കെ ടൂറിസത്തിന്റെ ഭൂപടത്തിലേക്ക് കൊണ്ടുവന്ന് ടൂറിസം വരുമാനം വർദ്ധിപ്പിക്കാം, ആഭ്യന്തര അന്തർ അന്താരാഷ്ട്ര വരുമാനം എങ്ങനെ വർദ്ധിപ്പിക്കാം, ആഭ്യന്തര അന്താരാഷ്ട്ര ടൂറിസ്റ്റുകളെ കേരളത്തിലേക്ക് എങ്ങനെ ആകർഷിക്കാം എന്ന് ചിന്തിക്കേണ്ടുന്നിടത്ത് ടൂറിസം വകുപ്പ് സത്യത്തിൽ നിർജ്ജീവമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല.
അതെ അതെ
ഇവിടെ എന്താണ് കാരവാൻ ടൂറിസം എന്നൊരു പദ്ധതി കൊണ്ടുവന്നു.
അതെ
ആരൊക്കെയോ കാരവാൻ വാങ്ങി, ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ളവരൊക്കെ കാരവാൻ വാങ്ങിയിട്ടു അവരൊക്കെ ഇപ്പോൾ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുകയാണ്.
അതെ
ഇവർ പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങുകയാണ്. മന്ത്രിക്ക് വയനാടൻ ചുരങ്ങളിലെ കാടമുട്ടയുടെ രുചിയെക്കുറിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനും ജനങ്ങൾ പ്രളയത്തെ പേടിച്ച് വീട്ടിലിരിക്കുമ്പോൾ മഴയും കട്ടൻ ചായയും ഇന്നോവ കാറും വെച്ച് നല്ലൊരു പാട്ടൊക്കെ ഇട്ട് സ്റ്റാറ്റസ് ഇടാനും മാത്രമായി ഒരു മന്ത്രി ഒതുങ്ങുന്നു.
അതെ
എന്തൊക്കെ കാര്യങ്ങൾ ടൂറിസം മേഖലയിൽ ചെയ്യാൻ സാധിക്കും? അനന്തമായ സാധ്യതകളാണ്.
അതെ, കേരളത്തെ സംബന്ധിച്ച് അനന്തമായ ഭൂപടത്തിൽ, കേരള ലോക ഭൂപടത്തിൽ അനന്തമായ സാധ്യതകൾ, ദൈവത്തിന്റെ സ്വന്തം നാടാക്കി മാറ്റാവുന്ന ഒരു നല്ല സംസ്ഥാനമാണ് നമ്മളുടെ.
അതെ, ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണ്. എവിടെ നോക്കിയാലും നയനമനോഹരമായ കാഴ്ചകളും നല്ല സംസ്കാരവും കലാരൂപങ്ങളും അടങ്ങുന്ന കേരളത്തെ ടൂറിസത്തിൽ നമ്പർ വൺ ആക്കാമെന്നൊരു സാധ്യത നിലനിൽക്കുമ്പോൾ അത് ചെറുപ്പക്കാരനായ മുഹമ്മദ് റിയാസിനാൽ സാധ്യമാകാത്തതിലേറെ സങ്കടമുണ്ട്. ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പരിമിതിയാകാം, ആഗ്രഹങ്ങളില്ലാഞ്ഞിട്ടല്ല, ഷോ കാണിക്കാൻ പറ്റുന്നിടത്തൊക്കെ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന ആളുകളൊക്കെ തന്നെയാണത്. പക്ഷേ ഇങ്ങനെ പദ്ധതികൾക്ക് പൂർണ്ണ സഹകരണത്തോടെ ഒരു കേന്ദ്ര സഹമന്ത്രി കേന്ദ്രത്തിലിരുന്നു കൊണ്ട് സപ്പോർട്ട് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് പറയാതെയുള്ള ഇത്തരത്തിലുള്ള വാർത്തകൾ അത് ശരിയാണോ എന്ന് ഒരു പുനർചിന്തനം ഉണ്ടാകേണ്ടതുണ്ട്. എന്തായാലും നല്ല പദ്ധതികൾ വരട്ടെ. കേന്ദ്രവും കേരളവും ഒരുമിച്ച് നിന്നുകൊണ്ട് രാജ്യത്തിന്റെ ലോകത്തിന്റെ തന്നെ ടൂറിസം ഭൂപടത്തിൽ കേരളം ഒന്നാം സ്ഥാനത്തെത്തുന്ന ഒരു കാലം, അതിനുവേണ്ടി നമുക്കൊക്കെ പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം.
അതെ.